അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. നാളെ നമുക്ക് അറഫ ദിവസമാണ്. ഈ ഒരു അറഫ ദിവസത്തിൻ്റെ രാവിലും പകലിലും കൂടി നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ഒരു കാര്യം, ഒരു സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അത് നിങ്ങൾക്ക് അള്ളാഹു സാധിപ്പിച്ചു തരും. നിങ്ങൾ എന്താണോ ആ സൂറത്ത് ചോദിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തത്, അത് അള്ളാഹു നിങ്ങൾക്ക് ഉറപ്പായിട്ടും സാധിപ്പിച്ചു തരും. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഇത് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് പല കിതാബുകളിലും ഉണ്ട്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്ന ഒരു സൂറയാണ് ഇത്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആരെങ്കിലും അറഫ ദിവസം ഈ ഒരു സൂറത്ത് 1000 തവണ പാരായണം ചെയ്ത് അവൻ്റെ ആവശ്യം ചോദിച്ചാൽ അള്ളാഹു അവനിക്ക് പല കാരണത്താലുള്ള കൂലി കിട്ടും. അതുപോലെ അവൻ ചോദിക്കുന്നത് അള്ളാഹു അവനിക്ക് സാധിപ്പിച്ചു കൊടുക്കും. ഈ ഒരു സൂറത്ത് നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കിയാൽ നമുക്ക് നാളെ മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ ആലിമ്യങ്ങളോട് കിടക്കാം. അത്രക്ക് ബഹുമാനം കൊടുക്കേണ്ട ഒരു സൂറത്താണ്, പ്രിയപ്പെട്ട ഒരു സൂറത്താണ്. ആ ഒരു സൂറത്താണ് ഇഖ്ലാസ് സൂറത്ത്, ഖുൽഹു അല്ലാഹു അഹദ്. ഈ ഒരു സൂറത്ത് നിങ്ങൾ ഈ ഒരു വെള്ളിയാഴ്ച രാവിലും പകലിലുമായിട്ട് നിയത്ത് വെച്ച് 1000 തവണ പാരായണം ചെയ്തിട്ട് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്തോളി. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ച് തരും. നിങ്ങളുടെ ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റിത്തരും. എല്ലാവിധത്തിലുള്ള എല്ലാം നിങ്ങൾക്ക് ഹൈറാക്കി തരും ഇൻഷാ അള്ളാഹ്. നിങ്ങളുടെ ദുആയിൽ എന്നെയും പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.